നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ പിന്നെ തകർന്നുടഞ്ഞ് തരിപ്പണമായ താരസംഘടന അമ്മ പിരിച്ചുവിട്ടതിൽ പിന്നെ ആദ്യമായി മാധ്യമങ്ങളെ കണ്ട മുൻ പ്രസിഡന്റ് മോഹൻലാൽ മിക്ക ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിയത് കേരളമാകെ ചർച്ചയായി. സംഘടന നേരിട്ട പ്രതിസന്ധിയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ മിക്ക ചോദ്യങ്ങൾക്ക് മുന്നിലും അമ്മയുടെ പ്രസിഡന്റിന്റെ മറുപടികൾ ഇടറി. പല ചോദ്യങ്ങൾക്കും മുന്നിൽ മോഹൻലാൽ നിന്ന് വിളറി. നിങ്ങൾ അമ്മ ഡബ്ല്യു സി സി എന്നൊന്നും ചോദിക്കാതെ മലയാള സിനിമയുടെ കാര്യങ്ങൾ സംസാരിക്കാനായിരുന്നു മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. മലയാള സിനിമാ വ്യവസായം തകരുന്ന അവസ്ഥയാണിപ്പോൾ. പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന മേഖലയെ കൈപ്പിടിച്ചുയർത്തുന്ന കാര്യങ്ങൾ സംസാരിക്കാം എന്നായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. ഞാൻ എങ്ങോട്ടേക്കും ഒളിച്ചോടി പോയിട്ടില്ല. കേരളത്തിൽ ഇല്ലാത്തതിനാലാണ് പ്രതികരിക്കാൻ വൈകിപ്പോയത്. ഭാര്യയുടെ ശസ്ത്രക്രിയയും സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ പ്രവർത്തനങ്ങളുമായി തിരക്കിലായിരുന്നു എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. മാധ്യമങ്ങളുടെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ വല്ലാതെ വിയർത്തുപോയ നടൻ ചോദ്യങ്ങൾ ചോദിച്ചാൽ തനിക്ക് പ്രതികരിക്കാനാവില്ലെന്നും പിന്നീട് പറയുകയായിരുന്നു. തന്റെ കയ്യിൽ ഉത്തരങ്ങളില്ലെന്നും മോഹൻലാൽ നിസ്സഹായനായി ഉള്ളു തുറന്ന് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതാർഹമാണ്. താനും മൊഴി നൽകിയ വ്യക്തിയാണ്. അമ്മ മാത്രമല്ല, എല്ലാവരും ഉത്തരം നൽകേണ്ട വിഷയമാണിത്. എന്തിനും ഏതിനും താരസംഘടനയെ മാത്രം കുറ്റപ്പെടുത്തുന്നുവെന്നും ലാൽ പരിതപിക്കുകയാണ് ഉണ്ടായത്. അമ്മയിലെ രാജി തോൽവിയോ ഒളിച്ചോട്ടമോ അല്ല, ആരോപണങ്ങൾ അനാവശ്യമായി സംഘടനയെ മാത്രം ലക്ഷ്യമാക്കി വരികയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാടധികം നിർദ്ദേശങ്ങൾ ഞാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അവ സിനിമാ വ്യവസായത്തിന്റെ പുരോഗതിക്ക് ഗുണം ചെയ്യുന്നതാണ്. ആളുകൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടാൽ അത് പോലീസിലേക്ക് അറിയിക്കുക. ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ല. മറ്റ് ഭാഷകളിൽ നിന്ന് വിളിച്ച് അന്വേഷിച്ചവരോട് ഹേമ കമ്മിറ്റി പോലുള്ള പഠന സംവിധാനം അവിടെയും ഉണ്ടാക്കാൻ നിർദ്ദേശിക്കുക ഉണ്ടായെന്നും മോഹൻലാൽ പറഞ്ഞു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയതിന് പിന്നാലെ ഉണ്ടായ കോളിളക്കങ്ങളെ തുടർന്ന് താരസംഘടനയായ അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മോഹൻലാൽ രാജിവെക്കുകയായിരുന്നു. സംഘടനയിൽ അഭിപ്രായ ഭിന്നത ശക്തമായതിനെ തുടർന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും പിരിച്ചുവിടുകയായിരുന്നു. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനും ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനും എതിരെ ലൈംഗിക പീഡന പരാതികൾ ഉയർന്നതോടെയാണ് സംഘടന പ്രതിസന്ധിയിലാവുന്നത്, ഭരണസമിതി പിരിച്ചുവിടുന്നത്.